നാടുനീളെ നിലവിളികൾ ഉയരുന്ന സമയത്തും വയനാട് ദുരന്തത്തിന്റെ പേരിൽ കേരളത്തെ പഴിചാരാൻ കേന്ദ്ര സർക്കാർ സജീവ നീക്കം നടത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്ത്. കേരളത്തിനെതിരെ വാർത്ത സൃഷ്ടിക്കാൻ ശാസ്ത്രജ്ഞരെയും ഗവേഷകരെയും കേന്ദ്രം സമീപിച്ചു എന്ന് പ്രമുഖ ഇംഗ്ലീഷ് വാർത്താ പോർട്ടൽ the news minute. മുതിർന്ന മാധ്യമ പ്രവർത്തകരോടും ഇക്കാര്യം ആവശ്യപ്പെട്ടു. ദുരന്ത കാരണം മാനദണ്ഡം പാലിക്കാതെ പാറ ഖനനത്തിന് അനുമതി നൽകിയത് മൂലമെന്നെഴുതാൻ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ആവശ്യപ്പെട്ടു. വെളിപ്പെടുത്തിയത് 3 പേർ. പല വിദഗ്ധരും കേരളത്തിനെതിരെ എഴുതാൻ തയ്യാറായില്ല. യഥാർത്ഥ കാരണം പാറ ഖനനമല്ലെന്നും വിദഗ്ധരുടെ വെളിപ്പെടുത്തൽ. ദുരാരോപണങ്ങളിലൂടെ ദുരിതബാധിതരെ അപമാനിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ പരാമർശം അപലപനീയമെന്നും പിണറായി.
അപ്പോൾ ഇത്തരമൊരു ഘട്ടത്തെ വലിയ സങ്കുചിത താല്പര്യങ്ങൾക്ക് വേണ്ടി പൊതുവേ ഇല്ല, പക്ഷെ ചിലരെങ്കിലും ഉപയോഗിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. അക്കൂട്ടത്തിൽ ജനങ്ങളെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താൻ ഉത്തരവാദിത്തമുള്ളവർ തന്നെ ഉൾപ്പെടുന്നു എന്നത് അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്.
ദുരന്ത മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങാതിരിക്കാൻ ബദൽ നടപടികളുമായി വിദ്യാഭ്യാസ വകുപ്പ്. 20 ദിവസത്തിനകം ക്ലാസുകൾ തുടങ്ങും. വെള്ളാർമല mundakkai സ്കൂളുകളിലെ കുട്ടികൾക്ക് തുടർ പഠന സൗകര്യം സജ്ജം. വെള്ളാർമല സ്കൂളിലെ 552 കുട്ടികൾക്കും mundakkai സ്കൂളിലെ 62 കുട്ടികൾക്കും സൗകര്യമൊരുക്കി. മേപ്പാടി സ്കൂളിലും പഞ്ചായത്തിന്റെ APJ ഹാളിലും ക്ലാസുകൾ നടത്തുമെന്നും വിദ്യാഭ്യാസ വകുപ്പ്. ദുരന്തബാധിത മേഖലയിലെ ഉപഭോക്താക്കൾക്ക് 6 മാസം സൗജന്യ വൈദ്യുതി നൽകുമെന്ന് മന്ത്രി K Krishnankutty. കലാപത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ രാജ്യം വിട്ടോടി ഇന്ത്യയിലെത്തിയ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് കുരുക്കായി ബ്രിട്ടന്റെ മറുപടി. അഭയം നൽകാനാകില്ലെന്നും അഭയാർത്ഥിയായി പരിഗണിക്കാൻ കഴിയില്ലെന്നും UK. Hasina ഇന്ത്യയിലേക്ക് എത്തിയതിന്റെ സാഹചര്യം പാർലമെന്റിൽ വിശദീകരിച്ച് വിദേശകാര്യമന്ത്രി S Jaishankar. അഭയം തേടിയോ എന്നതിൽ വ്യക്തമായ ഉത്തരവുമില്ല. രാവിലെ ചേർന്ന സർവകക്ഷി യോഗത്തിൽ കലാപത്തിലെ പാക് പങ്ക് സംശയിച്ച രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് തൽക്കാലം മറുപടി പറയാനാവില്ലെന്ന് പ്രതികരിച്ചു വിദേശകാര്യമന്ത്രി. ബംഗ്ലാദേശിലെ കലാപകാരികൾ ന്യൂനപക്ഷമായ ഹിന്ദുക്കളെ വേട്ടയാടുന്നുവെന്നും റിപ്പോർട്ടുകൾ. ഇന്ത്യൻ വിപണികൾ രാവിലെ കുതിച്ചെങ്കിലും ഉച്ചയ്ക്ക് ശേഷം വീണ്ടും നഷ്ടം. ഓഹരി വിപണി നഷ്ടത്തിൽ ക്ലോസ് ചെയ്യുന്നത് തുടർച്ചയായ മൂന്നാം ദിവസം. രാവിലെ കുതിപ്പുണ്ടായത് US federal reserve സെപ്റ്റംബറിൽ 50 ബേസിസ് പോയിന്റ് കുറയ്ക്കുമെന്ന റിപ്പോർട്ടിനെ തുടർന്ന്. sensex 166.33 പോയിന്റും നിഫ്റ്റി 63.05 പോയിന്റും നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. രൂപയ്ക്ക് ഇന്നുണ്ടായത് റെക്കോർഡ് നഷ്ടം. ഡോളറിനെതിരെ വ്യാപാരം അവസാനിപ്പിച്ചത് 83.95 നിരക്കിൽ. സെർച്ച് എഞ്ചിൻ രംഗത്ത് കുത്തക നിലനിർത്താൻ നിയമവിരുദ്ധമായി ഗൂഗിൾ ശ്രമിച്ചതായി അമേരിക്കൻ ജില്ലാ കോടതി. സ്മാർട്ട് ഫോണുകളിലും ബ്രൗസറുകളിലും ഡിഫോൾട്ട് സെർച്ച് എഞ്ചിനായി പ്രവർത്തിക്കാൻ ഗൂഗിൾ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നതായി കണ്ടെത്തൽ. കോടതിയുടെ കണ്ടെത്തൽ ഗൂഗിളിനെയും മാതൃകമ്പനിയായ ആൽഫബെറ്റിനെയും കടുത്ത പ്രതിരോധത്തിലാക്കുന്നതെന്നും വിലയിരുത്തൽ. കേസിൽ രണ്ടാം ഘട്ട വാദത്തിൽ ഗൂഗിളിനെതിരെ കടുത്ത നിയമ നടപടിക്ക് സാധ്യത. കേസിൽ അപ്പീൽ നൽകാൻ നീക്കവുമായി ഗൂഗിൾ.
വിനോദസഞ്ചാര മേഖലയിൽ ഡ്രൈ ഡേക്ക് ഇളവ് അനുവദിക്കാൻ നീക്കം ആരംഭിച്ച സർക്കാർ. ഉപാധികളോടെ ഇളവ് അനുവദിക്കാനുള്ള ശുപാർശ കരട് മദ്യനയത്തിൽ ഉൾക്കൊള്ളിച്ചതായി സൂചന. ഇളവ് വരുത്താൻ ഒരുങ്ങുന്നത് ഡ്രൈ ഡേ മൂലം കോടികളുടെ നഷ്ടമുണ്ടാകുന്നു എന്ന് പരാതി ഉയർന്നതോടെ. എല്ലാ മദ്യഷോപ്പുകളും ഡ്രൈ ഡേയിൽ തുറക്കില്ല. പകരം വിദേശികളെത്തുന്ന ഇടങ്ങളിലും ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് അടക്കമുള്ള പ്രധാന കേന്ദ്രങ്ങളിലും. പാരീസ് ഒളിമ്പിക്സ് ജാവലിൻ ത്രോയിൽ ഇന്ത്യൻ മെഡൽ പ്രതീക്ഷയുമായി നീരജ് ചോപ്ര ഫൈനലിൽ. യോഗ്യതാ റൗണ്ടിൽ ആദ്യ ഏറിൽ തന്നെ സീസണിലെ മികച്ച സമയമായ 89.34 മീറ്റർ കുറിച്ച് മുന്നേറ്റം. ഫൈനലിൽ എത്താനാകാതെ കിഷോർ ജന്ന. ഗുസ്തിയിൽ വിനേഷ് ഫോഗാട്ടിന് മെഡൽ ഒരു ജയം അകലെ. 50 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ സെമിയിൽ മുന്നേറ്റം. ലോക ഒന്നാം നമ്പറും നിലവിലെ ഒളിമ്പിക് ചാമ്പ്യനുമായ ജപ്പാന്റെ യുഇ സുസാക്കിയെ തോൽപ്പിച്ച് സെമി അല്പസമയത്തിനകം. ഹോക്കി ഫൈനൽ ലക്ഷ്യമിട്ട് ഇന്ത്യ ജർമ്മനിക്കെതിരെ. കോടതി ഉത്തരവ് ലംഘിച്ച കേസിൽ വെള്ളാപ്പള്ളി നടേശനെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കണമെന്ന് university appellate tribunal. Judge Jose N സിറിലിന്റെ ഉത്തരവ്. അനുകൂല വിധിയുണ്ടായിട്ടും കൊല്ലം നെടുങ്കണ്ട SN training കോളേജിൽ നിന്നും പിരിച്ചുവിട്ട മലയാള വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറായ ഡോക്ടർ R Praveen നൽകിയ ഹർജിയിൽ 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും കോടതി. ബീമാപള്ളി സ്വദേശിയുടെ ചികിത്സാ പിഴവ് ആരോപണം തള്ളി തിരുവനന്തപുരം ജനറൽ ആശുപത്രി. മുതുകിലെ മുഴ നീക്കം ചെയ്ത് കയ്യുറ വെച്ച് തുന്നിയത് പഴുപ്പ് കളയാനുള്ള ഗ്ലോവ് ഡ്രെയിൻ സിസ്റ്റം എന്ന് അധികൃതർ. രോഗിയോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. രേഖകളിൽ ഇത് കൃത്യമായി എഴുതി വെച്ചിട്ടുമുണ്ടെന്നും വിശദീകരണം. തെറ്റായ വാർത്തയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് KGMOA. കൊച്ചിയിൽ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും വ്യാപക റെയ്ഡ്. GST intelligence റെയ്ഡിൽ കോടികളുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയെന്ന് സൂചന. പരിശോധന ഓപ്പറേഷൻ ഗുവാപ്പോ എന്ന പേരിൽ. റെയ്ഡ് സംസ്ഥാനത്താകെ 35ഓളം കേന്ദ്രങ്ങളിൽ.